Eranakulam Maharajas college hostel വളപ്പിലെ മരത്തിൽ പ്രത്യക്ഷപ്പെട്ട പെരുമ്പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങളുമായി. അർജുൻ, മരത്തിന്റെ മുകളിലെ കൊമ്പിലാണ് മലമ്പാമ്പ് പെരുമ്പാമ്പുള്ളത്. പാമ്പ് വീണ്ടും മുകളിലേക്ക് കയറുകയാണോ? എങ്ങനെ പിടികൂടാനാണ് ഇപ്പോൾ ആലോചന? വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയില്ലേ എപ്പോഴും?
ആ സ്മൃതി, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. അതായത് Eranakulam നഗരത്തിലെ വളരെ തിരക്കേറിയ റോഡാണ് ഇത്. മഹാരാജാസ് കോളേജ് കോളേജിന്റെ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഈ കാണുന്നത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ ഭൂമിയാണ്. അതിന് തൊട്ടിപ്പുറത്ത് റോഡാണ്, അതിനപ്പുറത്ത് കായലുണ്ട്. ഈ റോഡിനോട് ചേർന്ന് ഇവിടെ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമാണുള്ളത്. ഈ കാണുന്ന വലിയ മരത്തിന്റെ മുകളിലാണ് ഈ പെരുമ്പാമ്പ് ഉള്ളത്. ഇത് പട്ടികജാതി വകുപ്പിന്റെ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ ഹോസ്റ്റലിന്റെ വളപ്പാണ്. ആ വളപ്പിലാണ് ഇത്തരത്തിൽ പെരുമ്പാമ്പ് ഉള്ളത്. ഇപ്പോൾ ഇതാ വൈൽഡ് ലൈഫ് റെസ്ക്യൂ കോടനാട് എന്നുള്ള സംഘം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ പെരുമ്പാമ്പിനെ പിടികൂടുന്ന സംഘമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഇവർ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ പോലീസുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ജില്ലാ കളക്ടറും അല്പസമയത്തിനകം എത്തിച്ചേരും എന്ന സൂചന ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നേരത്തെ T J Vinod M L A അടക്കം പറഞ്ഞത് ഈ മരത്തിന്റെ മുകളിൽ ഈ പാമ്പിന്റെ ദേഹത്തേക്ക് വെള്ളം ചീറ്റി അതിനെ താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ഒരു പ്രതിസന്ധിയുണ്ട്. ഇത്രയും ഉയരത്തിലാണ് പാമ്പുള്ളത്. ഏതെങ്കിലും തരത്തിൽ പാമ്പ് അവിടെ നിന്ന് താഴേക്ക് പതിക്കുകയാണെങ്കിൽ പാമ്പിന് ഗുരുതരമായി പരിക്കേൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി വന്ന ശേഷം അവരോട് കൂടി ആലോചിച്ച ശേഷം മാത്രമേ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നേരത്തെ T J Vinod M L A അടക്കം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ കോടനാട് എന്നുള്ള സംഘം എത്തിയിട്ടുണ്ട്. അവരും അതോടൊപ്പം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പോലീസുമെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമെടുക്കും. ഫയർഫോഴ്സിന്റെ വാഹനമൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറി അത്തരത്തിൽ വെള്ളം ചീറ്റിയ പാമ്പിനെ താഴേക്ക് ഇറക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. പക്ഷേ അപ്പോഴും ഒരു പ്രതിസന്ധി ഉള്ളത് പാമ്പ് ഏതെങ്കിലും തരത്തിൽ താഴേക്ക് പതിക്കുകയാണെങ്കിൽ അതിനെ അത്തരത്തിൽ പരിക്കേൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ കൂടി എടുക്കണം. ആ കാര്യങ്ങൾ കൂടി ഇപ്പോൾ വനംവകുപ്പ് ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലം അത് ഒരു ഈ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിന്റെ പറമ്പാണ്. ആ പറമ്പിനോട് ചേർന്ന് നേരത്തെ നമുക്ക് കാണാം അവിടെ ഷട്ടിൽ കോർട്ട് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അത്തരത്തിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കോർപ്പറേഷനാണ് കാട് വെട്ടിത്തെളിക്കേണ്ടത് എന്നാണ് ഇവിടെയുള്ളവരൊക്കെ തന്നെ പറയുന്നത്. അതിൽ നടപടി എടുക്കാൻ ഇടപെടുമെന്ന് എം എൽ എയും പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഹോസ്റ്റൽ, ആ കാണുന്നത് ഹോസ്റ്റലാണ്. ഹോസ്റ്റലിനോട് ചേർന്ന് ഇവിടെ ഷട്ടിൽ കോർട്ടുണ്ട്. പക്ഷെ അതും പൂർണ്ണമായും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതിനിപ്പുറത്ത് മരമുണ്ട്. ഇവിടെയൊക്കെ തന്നെ കാട് പിടിച്ച ഒരു പ്രദേശമാണ്. ഇങ്ങോട്ടേക്ക് ആളുകൾക്ക് എളുപ്പത്തിൽ കയറി ചെല്ലാൻ പോലും ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള ഒരു പ്രദേശമായി ഇത് മാറിയിട്ടുണ്ട്. അവിടെയാണ് ഇത്ര അവിടെയുള്ള ഒരു വലിയ മരത്തിന്റെ മുകളിലാണ് ഇപ്പോൾ ഒരു പെരുമ്പാമ്പ് നിലയുറപ്പിച്ചിട്ടുള്ളത്.
ശരി, പെരുമ്പാമ്പിനെ പിടികൂടാനുള്ള സമയം ഇങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
രാവിലെ
ഇതുവരെ വനംവകുപ്പ് ജീവനക്കാരെത്തിയില്ല.